നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എം സ്വരാജ് വിജയിക്കുമെന്ന് എൽ ഡി എഫ് വിലയിരുത്തൽ. രണ്ടായിരത്തിൽ താഴെ വോട്ടിന് എം സ്വരാജ് വിജയിക്കുമെന്നാണ് ഇടതുമുന്നണിയുടെ തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മിറ്റി തയ്യാറാക്കിയ കണക്ക് വി എം ടി വി ന്യൂസിന് ലഭിച്ചു. പോത്തുകൽ, കരുളായി, അമരമ്പലം പഞ്ചായത്തുകളിലും നിലമ്പൂർ നഗരസഭയിലും ലീഡ് ലഭിക്കുമെന്നാണ് എൽ ഡി എഫിന്റെ കണക്കുകൂട്ടൽ. വഴിക്കടവ്, മൂത്തേടം, എടക്കര, ചുങ്കത്തറ പഞ്ചായത്തുകളിൽ യു ഡി എഫ് ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. എം സ്വരാജ് എൺപതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകൾ നേടുമ്പോൾ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൌക്കത്ത് എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ചും എൻ ഡി എ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് മോഹൻ ജോർജ് എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി അഞ്ചും പി വി അൻവർ അയ്യായിരത്തി ഒരുന്നൂറ്റി ഇരുപത് വോട്ടുകൾ വീതം നേടുമെന്നാണ് ഇടതുമുന്നണിയുടെ കണക്കുകളിൽ നിന്നും വ്യക്തമാകുന്നത്. പോത്തുങ്കൽ പഞ്ചായത്തിൽ എം സ്വരാജ് ആയിരത്തി നാൽപ്പത്തിരണ്ട് വോട്ടിന് ലീഡ് നേടുമെന്നാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. കരുളായി പഞ്ചായത്തിൽ ആയിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും അമരമ്പലത്ത് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് വോട്ടും നിലമ്പൂർ നഗരസഭയിൽ ആയിരത്തി ഏഴ് വോട്ടും സ്വരാജിന് മേൽക്കൈയുണ്ടാകുമെന്നാണ് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് കമ്മിറ്റി കണക്കാക്കുന്നത്. വഴിക്കടവ് പഞ്ചായത്തിൽ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് വോട്ടും മൂത്തേടത്ത് എണ്ണൂറ്റി ഇരുപത്തിമൂന്ന് വോട്ടും എടക്കര മുന്നൂറ്റി മുപ്പത്തി എട്ട് വോട്ടും ചുങ്കത്തറ അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് വോട്ടും യു ഡി എഫിന് ലീഡ് ലഭിക്കുമെന്നും എൽ ഡി എഫ് കണക്കുകൂട്ടുന്നുണ്ട്.